നമസ്കാരം. ഞാൻ kalashala murali. ഞാനിന്ന് ഒരു പുതിയ ഒറ്റമൂലി മരുന്നിനെ പരിചയപ്പെടുത്തുകയാണ്. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് വളരെ ഗുണകരമായ ഒരു ഒറ്റമൂലിയാണ്. ഇതിൻ്റെ പേര് തൊട്ടാവാടി. തൊട്ടാവാടി എന്ന് പറയുന്ന അത്ഭുത ചെടിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളിതിനെ ഒന്ന് സ്പർശിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് വാടും, ഉറങ്ങുകയാണെന്ന് പലരും പറയും. അതെന്തായാലും കൊള്ളാം, നമുക്ക് അനുഭവത്തിൽ കാണാവുന്നതാണ്. ഇതിനെ തൊട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല വാടി ഇരിക്കും, വാടുന്ന പോലെ ഇരിക്കും. കുറച്ച് സമയം കഴിയുമ്പോൾ അത് പഴയ പോലെ ആകും. ഇതിന് വളരെ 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 അത്ഭുത സിദ്ധിയുള്ളൊരു സസ്യമാണ്. ഇത് സമൂലം അരച്ച് ഒരു ചെറിയ ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ ഷുഗർ രോഗത്തിന് വളരെ കുറവുണ്ടാവും, വളരെ കുറവുണ്ടാവും. അതുപോലെ തന്നെ ഇത് സമൂലം വെള്ളം വെന്ത് ദാഹജലം പോലെ കുടിച്ചാലും ബിപിക്കും ഷുഗർ രോഗത്തിനും അതുപോലെയുള്ള നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് അതൊക്കെ മാറിക്കിട്ടും. നീർക്കെട്ട് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. സന്ധിക്കൊക്കെ വേദനയും സന്ധിക്കൊക്കെ നീർക്കെട്ടുമൊക്കെ ഉണ്ടായി ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്കൊക്കെ വളരെ ഗുണകരമായ ഒന്നാണ് ഇത്. വെള്ളം വെന്ത് അതിനകത്തൊരു സ്വല്പം ഉലുവായും കൂടെ ചേർത്താൽ വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെ ഗുണകരമായ ഒന്നാണ് ഈ തൊട്ടാവാടി. ഇതിന് ജീവനുണ്ടെന്നുള്ളത് മനസ്സിലായാലോ, തൊട്ടാ അന്നേരം വാടും, അത് പ്രതികരിക്കും. അങ്ങനത്തെ ഒരു അത്ഭുത ചെടിയാണ്. നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഈ തൊട്ടാവാടിയൊക്കെ വലിച്ചു പറിച്ച് ദൂരെ കളയുന്ന ആളുകളാണ് നമ്മളൊക്കെ. അപ്പം പരമാവധി ഇതിൻ്റെ ഗുണം നമ്മൾ ഉപയോഗിക്കുക, നമ്മുടെ ആരോഗ്യത്തെയും സംരക്ഷിക്കുക. നന്ദി, നമസ്കാരം.